ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ beef curry masala റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് beaf വേവിച്ച് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ വെച്ച ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. അതിനകത്തേക്ക് തേങ്ങ വറ തേങ്ങാക്കൊത്ത് നമുക്ക് ആഡ് ചെയ്യാം. നല്ലപോലെ മൂപ്പിക്കണം തേങ്ങാക്കൊത്ത്. നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. നമുക്കിനിയും കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. അതോടൊപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ആഡ് ചെയ്യാം. ഒന്നര കിലോ ബീഫാണ് ടോട്ടലുള്ള, എല്ലുൾപ്പെടെ. അതിനാവശ്യമായ വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം ആവശ്യമുണ്ട്. നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് പച്ചമുളക്, രണ്ട് പച്ചമുളകുണ്ട്, അതുകൂടെ ആഡ് ചെയ്യാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അത്യാവശ്യം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവോള ആഡ് ചെയ്ത് മൂന്ന് മൂന്ന് സവോളയുണ്ട്, ഇടത്തരം സവോളയാണ്. മൂന്നെണ്ണം സവ ആഡ് ചെയ്യുക. നല്ലപോലെ വഴറ്റുക. നമുക്ക് സോൾട്ടും കൂടെ ആഡ് ചെയ്യാം. നല്ലപോലെ വഴറ്റുക. നല്ലപോലെ ഇത് ബീഫാണ്, നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ബീഫാണ്. ഈ പരുവൊക്കെ ഏകദേശം മതിയായിരിക്കും. നമുക്കിനി ഇതിനേക്ക് ആവശ്യമായ പെരിഞ്ജീരകം, കറുവാപ്പട്ട, ബേ ലീവ്സ്, ഏലക്ക, ഗ്രാമ്പു അതൊക്കെ ആവശ്യമുണ്ട്. അതൊക്കെ നല്ലപോലെ പൊടിച്ച് മാറ്റി വെക്കാം. ഇന്നത്തേക്ക് മല്ല മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടെ ആവശ്യമുണ്ട്. നല്ലപോലെ വഴറ്റുക. നല്ലപോലെ മൂക്കണം. എനിക്കിതിൻ്റെ അളവ് പറയാൻ അറിയത്തില്ല. മല്ലിപ്പൊടി കൂടുതലും വേണം, മഞ്ഞൾപ്പൊടി അതിൻ്റെ കുറവ്. മല്ലി മഞ്ഞൾപ്പൊടി ശകലം കൂടെ ശകലം മതിയായിരിക്കും. നല്ലപോലെ മൂപ്പിക്കുക. ഒരു ടൊമാറ്റോയും കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ കൂട്ട് നേരത്തെ വെച്ചേക്കുന്ന ബീഫിനകത്തേക്ക് ആഡ് ചെയ്യാം. നല്ലപോലെ യോജിപ്പിക്കുക, ഇളക്കി യോജിപ്പിക്കുക. അടച്ച് വെച്ച് വേവിക്കാം. അതിനുള്ള വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയും കൂടെ അതിൽ ആഡ് ചെയ്യാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്കിനി കുറച്ച് നേരം അടച്ച് വെക്കാം.
beef ഏകദേശം ആയിട്ടുണ്ട്. ശകലം കൂടെ വെള്ളം പറ്റാനുണ്ട്. ഇതിപ്പോൾ ഈ പരുവം മതിയായിരിക്കും. ഇത് ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ല ഓൾമോസ്റ്റ് ഡ്രൈ ആയിട്ടുണ്ട്. പെരണ്ടിരിക്കുന്ന പരുവാണിത്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ശകലം അപ്പവും കൂടെ ഉണ്ടാക്കാം. അപ്പത്തിൻ്റെ മാവ് നേരത്തെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. രണ്ട് അപ്പവും കൂടെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാം. അപ്പച്ചട്ടി ഇല്ല, അതിന് പകരമാണ് ഇവത്തിൽ ഉണ്ടാക്കുന്ന അപ്പം. പക്ഷേ അപ്പത്തിൻ്റെ ഷേപ്പ് നല്ലപോലെ ആയി വരുന്നുണ്ട് ഇതിലുണ്ടാക്കുമ്പോൾ. അങ്ങനെ അപ്പവും ബീഫും റെഡി ആയിട്ടുണ്ട്. Thank you.